കർഷകർ ഇൻഷുറൻസ് എടുക്കാറുണ്ട്. അത് വിളകളുടെ സംരക്ഷണത്തിനായി ക്രോപ്പ് ഇൻഷുറൻസ് ഉണ്ട്. അതേപോലെ തന്നെ കർഷകരുടെയും കർഷകരുടെ കുടുംബത്തിൻ്റെയും ഒരു പരിരക്ഷയ്ക്കായി ലൈഫ് ഇൻഷുറൻസ് പദ്ധതികളുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും കുറഞ്ഞ പ്രീമിയത്തിൽ ചെറുകിട നാമമാത്ര കർഷകർക്ക് എടുക്കാൻ പറ്റുന്ന രണ്ട് ഇൻഷുറൻസ് സ്കീമുകൾ പരിചയപ്പെടുത്തുന്നു. ഒന്ന്, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. അപകട മരണം, അപകടങ്ങൾ കാരണം വരുന്ന വൈകല്യങ്ങൾ, ഇതിനൊക്കെ വാർഷിക പ്രീമിയം വെറും 20 രൂപ അടച്ചാൽ 2 ലക്ഷം രൂപ വരെയുള്ള പരിരക്ഷ സുരക്ഷാ ബീമാ യോജനയിൽ ലഭ്യമാണ്. 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ളവർക്ക് ഇതിൽ ചേരാം. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന എന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഇൻഷുറൻസ് സ്കീം ഒരു ചെറുകിട നാമമാത്ര കർഷകരെ ഒരു വ്യക്തി അത് എങ്ങനെ മരണപ്പെട്ടാലും ഇതിൻ്റെ പരിരക്ഷ അവരുടെ നോമിനി അല്ലെങ്കിൽ കുടുംബത്തിന് ലഭിക്കും. 2 ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കുന്നതിന് വാർഷിക പ്രീമിയം 536 രൂപ മാത്രമാണ്. സുരക്ഷാ ബീമാ യോജനയും ജീവൻ ജ്യോതി ബീമാ യോജനയും എല്ലാ ബാങ്കിൻ്റെ ബ്രാഞ്ചുകളിലും പോസ്റ്റ് ഓഫീസുകളിലും ലഭ്യമാണ്. ആരെങ്കിലും ഈ ഇൻഷുറൻസ് സ്കീമുകൾ എടുത്തിട്ടില്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അത് ജോയിൻ ചെയ്യുക. നമ്മളിത് ഒരിക്കൽ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടെങ്കിൽ അതിലെല്ലാ വർഷവും ഇത് റിന്യൂ ആയിക്കൊണ്ടിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബാങ്ക് ബ്രാഞ്ചോ പോസ്റ്റ് ഓഫീസോട് ബന്ധപ്പെടാം. അതുകൂടാതെ നമ്മുടെ ഓരോ ബ്ലോക്ക് പഞ്ചായത്തിലും സാമ്പത്തിക സാക്ഷരതാ കൗൺസിലർമാരുണ്ട്. അവരും ഇതിനുള്ള എല്ലാ സഹായങ്ങളും ക്യാമ്പുകളും ഒക്കെ നടത്തുന്നതാണ്.